ഇന്ത്യയുടെ പാരമ്പര്യം അതാണ്. മതന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരെയും വേട്ടയാടേണ്ട, അവരുടെ പൗരത്വം നിർണ്ണയിക്കാൻ, രാജ്യസ്നേഹം ചോദ്യം ചെയ്യാൻ ആരും വരേണ്ട കാര്യമില്ല. ചരിത്രത്തിലേക്ക് കണ്ണോടിക്കും. പറങ്കിപ്പട അധിനിവേശത്തിന്റെ കുളമ്പടി ആദ്യം കേട്ടപ്പോ അതിനെതിരെ ശബ്ദമുയർത്തിയത് ആദ്യമായി സൈനുദ്ദീൻ മഖ്ദൂമായിരുന്നുവെങ്കിൽ ഉജ്ജ്വലമായ പോരാട്ട പരമ്പര പറങ്കിപ്പടയ്ക്കെതിൽ ചുടുചോര കൊണ്ട് ചിച്ഛായമണിയിച്ച കുഞ്ഞാലി മരക്കാർമാരുടെ ചരിത്രം സാക്ഷി. അവസാന ശ്വാസം വരെ പടക്കളത്തിൽ ബ്രിട്ടീഷുകാരനെതിരെ പോരാടി വീരമൃത്യു വരിച്ച ടിപ്പു സുൽത്താന്റെ ചരിത്രം സാക്ഷി. ബ്രിട്ടീഷുകാരന്റെ തീ തുപ്പുന്ന തോക്കിൽ നിന്ന് വന്ന് ആ വെടിയുണ്ടല്ലോ, ആ വെടിയുണ്ട തന്റെ നെഞ്ചിലേറ്റുവാങ്ങിക്കൊണ്ട് നിങ്ങൾ കണ്ടുകെട്ടണ്ട, പുറകിൽ നിന്ന് വെടിവെക്കണ്ട, ഞങ്ങൾ മാപ്പിളമാർ മരണം പോലെ ജീവിതവും അഭിമാനത്തോടെ ഭരിക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്ന് പറഞ്ഞുകൊണ്ട് ബ്രിട്ടീഷുകാര് നിനക്ക് സാധിക്കുമെങ്കിൽ എന്റെ വിരിമാറിലേക്ക് വെടിയുണ്ട വായിക്കൂ എന്ന് പറഞ്ഞ വാരിയം കുന്നന്റെ ചരിത്രം സാക്ഷി. ഞാൻ സംസാരിക്കുമ്പോ നിങ്ങൾക്കറിയില്ലേ, ഈ കടലോര ഗ്രാമത്തിലൂടെ ഒന്ന് സഞ്ചരിച്ചാൽ, തീരത്തുകൂടെ സഞ്ചരിച്ചാൽ വക്കം എന്ന് പറയുന്ന ഒരു ദേശത്തെത്തും. 27 വയസ്സുള്ള വക്കം ഖാദർ ബ്രിട്ടീഷുകാരൻ സുഭാഷ് ചന്ദ്രബോസിന്റെ INA അംഗമായതിന്റെ പേരിൽ തൂക്കിലേറ്റിയല്ലോ. തൂക്കിലേറ്റാൻ പോകുന്ന സന്ദർഭത്തിൽ എന്താണ് അന്ത്യാഭിലാഷമെന്ന് ചോദിച്ചപ്പോ നിങ്ങൾ 5 പേർക്ക് എനിക്കൊപ്പം വധശിക്ഷ വിധിച്ചെങ്കിൽ അതിലൊരു അനന്തൻ നായരുണ്ട്. ആ അനന്തൻ നായരെയും ഈ അബ്ദുൽ ഖാദറിനെയും ഒന്നിച്ച് തൂക്കിലേറ്റാൻ ബ്രിട്ടീഷുകാരാ നിങ്ങൾക്ക് സാധിക്കുമോ എന്ന് ചോദിച്ച ചരിത്രം സാക്ഷി. ഇന്ത്യക്കാരൊന്നാണ്, ഇന്ത്യയുടെ മക്കളൊന്നാണ്. ആ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതത്തിന്റെ പേരിൽ ഇവിടെ ആരും പൗരത്വം നിർണ്ണയിക്കേണ്ട. ഭരണഘടനയാണ് വലുത്, രാജ്യമാണ് വലുത്, ഐക്യമാണ് വലുത്, ജനാധിപത്യമാണ് വലുത്, അതുപോലെ തന്നെ മതേതരത്വമാണ് വലുത്, ബഹുസ്വരതയാണ് വലുത്. ഇത് ഗാന്ധിജിയുടെ നാട്, ഇത് അബുൽ കലാം ആസാദിന്റെ നാട്, ഇത് അല്ലാമ ഇക്ബാലിന്റെ നാട്, ഇത് ശ്രീമാൻ നാരായണ ഗുരുവിന്റെ നാട്, ശ്രീമാൻ അയ്യങ്കാളിയുടെ നാട്, പണ്ഡിറ്റ് കറുപ്പന്റെ നാട്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ നാട്, മമ്പുറം തങ്ങന്മാരുടെ നാട്. അതുപോലെ ഉജ്ജ്വലമായ സാമൂഹ്യ പരിഷ്കരണത്തിന്റെ പടപ്പാട്ട് പാടിയ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ പാരമ്പര്യമുള്ള നാട്. ഈ നാട്ടിൽ ജനങ്ങളൊന്നായി ജീവിക്കും, സുഖദുഃഖങ്ങൾ ഒന്നിച്ചൊന്നായി പങ്കിട്ടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ള പ്രതിജ്ഞയുമായിട്ട് അലകടലായി ഒഴുകി വരുന്നു. എല്ലാവരും കടന്നു വരുന്നു. ഹരിതവർണ്ണ പതാക, ഗർവാങ്കിതമായ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഹരിതവർണ്ണ പതാക മാറോട് അണച്ചു പിടിച്ചുകൊണ്ട് വാനിലേക്ക് ഉയർത്തിക്കൊണ്ട്, മാനവികതയുടെ സന്ദേശം ഉയർത്തിക്കൊണ്ട്, സാർവലൗകിക സാഹോദര്യത്തിന്റെ സന്ദേശം ഉയർത്തിക്കൊണ്ട്, സമത്വത്തിന്റെ സന്ദേശം ഉയർത്തിക്കൊണ്ട്, അടിമകളുടെ വിമോചനത്തിന്റെ ഉജ്ജ്വലമായ കാഹളം 14 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മുഴക്കിയ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉദാത്തമായ സന്ദേശം ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവാചക കുടുംബത്തിലെ തിളങ്ങുന്ന നക്ഷത്രം അസയ്യിദ് മുത്തുക്കോയ തങ്ങൾ അവരുടെ നായകത്വ.
നേതൃത്വത്തിൽ ഇതാ കടന്നു വരികയാണ്. പാൽക്കടൽ തീർത്തുകൊണ്ട് ഈ വേണാടിന്റെ മണ്ണിൽ മനുഷ്യാവകാശത്തിന്റെ ഉജ്ജ്വലമായ മുദ്ര കല്ലുമാലകൾ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ വേണാടിന്റെ മണ്ണിൽ അനന്തമായ വിഹായസിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക്, സ്വാതന്ത്ര്യത്തിന്റെ പായ്ക്കപ്പലുകൾ നങ്കൂരമിട്ട അറബിക്കടലിന്റെ തീരത്ത് മനുഷ്യാവകാശത്തിന്റെ പടക്കപ്പലുകൾ ഇതാ നങ്കൂരമിടുകയാണ്, കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, എല്ലാവരും കടന്നു വന്ന് ഇരിപ്പിടങ്ങളിലേക്ക് ഇരിക്കുവാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ സമ്മേളനം ആരംഭിക്കുകയാണ്. എല്ലാവരും കടന്നു വരും. നമസ്കരിക്കാനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ വിദൂരങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നവർക്ക് ജമ്മും കസറുമാക്കി നമസ്കരിക്കുവാൻ, ജമ്മാക്കി നമസ്കരിക്കുവാനുള്ള സാഹചര്യം ഉപയോഗപ്പെടുത്തുവാനുള്ളവർ അതും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മുൻനിരയിലുള്ള കസേരകളിലേക്ക് ആദ്യമാദ്യം കടന്നിരിക്കുവാൻ പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഉജ്ജ്വലമായ സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള മനുഷ്യാവകാശത്തിന് വേണ്ടിയുള്ള ഭരണഘടന സംരക്ഷിക്കണമെന്നുള്ള ആഹ്വാനവുമായിട്ടുള്ള ഇതാ ഒരു അലകടൽ ജനസാഗരം ഇരമ്പി എത്തിച്ചേരുകയാണ്. കടന്നു വരിക സഹോദരന്മാരെ, കൊല്ലത്തിന്റെ ചരിത്രത്തിൽ ഉജ്ജ്വലമായ ഒരു ചരിത്രം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സപ്തതിയുടെ നിറവിൽ നിൽക്കുന്ന ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 7 പതിറ്റാണ്ടിന്റെ ഉജ്ജ്വലമായ ചരിത്രം കേരള ചരിത്രത്തിൽ തുന്നിച്ചേർത്തുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ഈ സമ്മേളനം ഇവിടെ സമാപിക്കുമ്പോ, ഈ ഉദ്ഘാടനം, ഈ റാലി ഇവിടെ സമാപിക്കുമ്പോ നമ്മുടെ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കേരള സംസ്ഥാനത്തിന്റെ മതേതരത്വത്തിന്റെ അംബാസഡർ, പാണക്കാട് തറവാട്ടിലെ തിളങ്ങുന്ന നക്ഷത്രം, പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബ പരമ്പരയിലെ തിളങ്ങുന്ന നക്ഷത്രം സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ അവരുകൾ നമ്മുടെ ഈ വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി കേരളം ഒരു മാതൃകയാണ്, പാണക്കാട് തറവാട് ഒരു മാതൃകയാണ്. ഐക്യത്തിന്റെ സന്ദേശമാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്, മാനവികതയുടെ സന്ദേശമാണ് അവർ ഉയർത്തിപ്പിടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ചരിത്ര മുഹൂർത്തങ്ങളിൽ ആ തറവാട്ടിലെ തിളങ്ങുന്ന നക്ഷത്രങ്ങൾ ജ്വലിച്ചു നിൽക്കുന്നത്. പ്രിയമുള്ളവരെ, കൊല്ലത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തുകയാണ്. വിശ്വമാനവികതയുടെ സന്ദേശം, സാർവലൗകിക സാഹോദര്യത്തിന്റെ സന്ദേശം ഉറക്കെ പ്രഖ്യാപിക്കുന്ന മനുഷ്യാവകാശ സംരക്ഷണത്തിന്റെ ഉജ്ജ്വലമായ ചരിത്രം സൃഷ്ടിച്ച ഈ റാലിക്ക് ശേഷമുള്ള സമ്മേളനവും അത് തന്നെയാണ് ഉദ്ഘോഷിക്കുന്നത്. ഇസ്ലാമിന്റെ വിശ്വമാനവികത, വിശ്വനാഗരികത, സാർവലൗകിക സാഹോദര്യം, ഇന്ത്യയുടെ ഐക്യം, അതുപോലെ തന്നെ ഇന്ത്യയുടെ ബഹുസ്വരത, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ പ്രസക്തി, ഇവയെല്ലാം ഉൾക്കൊള്ളുന്ന ഇന്ത്യൻ ഭരണഘടന ഞങ്ങൾ സംരക്ഷിക്കുക തന്നെ ചെയ്യും. ജീവൻ ബലിയർപ്പിച്ചും ഇന്ത്യയുടെ ഭരണഘടന, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം, ഇന്ത്യയുടെ ജനാധിപത്യം, ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അധിനിവേശത്തിനെതിരുള്ള ഉജ്ജ്വലമായ പടപ്പാട്ട് പാടിയ പാരമ്പര്യമാണുള്ളത്, പടയണി തീർത്ത പാരമ്പര്യമാണുള്ളത്. ചോരയും നീരും നൽകി വിമോചനത്തിന് വേണ്ടി സകലതും സമർപ്പിച്ച പാരമ്പര്യമാണുള്ളത്. ആ കാലത്തെ സാക്ഷി നിർത്തിക്കൊണ്ട്, ചരിത്രത്തെ സാക്ഷി നിർത്തിക്കൊണ്ട് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ സമ്മേളനം ഇവിടെ 70-ാം വാർഷിക സമാപന സമ്മേളനം ഇവിടെ സമാരംഭം കുറിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കതിനായി കാതോർക്കാം. അഭിവന്ദ്യനായ ഉസ്താദ് അവർകൾ, ഈ പ്രസ്ഥാനത്തിന്റെ നായകൻ അബ്ദുറഹ്മാൻ ഹസ്രത്ത് അവരുടെ അധ്യക്ഷതയിൽ ഈ സമ്മേളനം ആരംഭിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും. എല്ലാവരും ആ കസേരകളിൽ കടന്നിരിക്കുകയും ജാഥ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സമ്മേളനം ആരംഭിക്കുകയാണ്. ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷ അലങ്കരിക്കുന്നത് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ബഹുമാനീയനും ആദരണീയനുമായ പ്രസിഡന്റ് അൽ ഉസ്താദ് അബൂ തൽഹ അബ്ദുറഹ്മാൻ ഹസരത്ത് അവറുകളെ ബഹുമാന ആദരവുകളോടുകൂടി ക്ഷണിക്കുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് മുത്തുക്കോയ തങ്ങൾ ബാഫക്കി അവറുകൾ ദുആ ചെയ്യും. തങ്ങളെ ദുആയിലേക്ക് ക്ഷണിക്കുന്നു. അൽ-ഫാത്തിഹ.
മലപ്പുറത്തുള്ള ഒരു വണ്ടിക്ക് പോകാൻ വേണ്ടി KL 02 AE 8768 Maruti Estilo മാറ്റി കൊടുക്കേണ്ടതാണെന്ന് ഓർമ്മപ്പെടുത്തുന്നു. Maruti Estilo KL 02 AE 8768. إلى حضرة سيدنا وحبيبنا المصطفى محمد صلى الله عليه وسلم وإلى حضرات أهل الخير كلهم أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. ഈ വലതുഭാഗത്തെത്തുന്ന ആളുകളൊക്കെയും ഇടതുഭാഗത്ത് സീറ്റുണ്ട്. ഈ ജാഥ കടന്നു വരുവാണ്. സൗകര്യം എല്ലാവരും ഒരുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. الحمد لله، الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا وسلم مولانا محمد من جمعية أهل السنة والجماعة. اللهم وإلى حضرات جميع المؤمنين والمؤمنات، اللهم اغفر لهم وارحمهم بهم وبحق أمورنا. الله العالمين. اللهم أعز الإسلام والمسلمين، اللهم أعز الإسلام والمسلمين، اللهم احفظنا بالإسلام قائما، اللهم احفظنا بالإسلام قاعدا، اللهم احفظنا بالإسلام راقدا، ولا تشمت. اللهم اجعلنا من المتقين، واجعلنا من المخلصين، واجعلنا من عبادك.